കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ബൈ, ബട്ട് I can.
ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ.
മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ
മരിച്ചു കിടക്കുന്ന രമാബഹന്റെ നാവിന് ജീവൻ വെച്ചാൽ അവരൊരുപക്ഷെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കില്ലേ സത്യങ്ങൾ? അതിന്റെ 100 ഇരട്ടി വിളിച്ചു പറയുന്നുണ്ട് ഇപ്പോ എന്നെ ഇവിടെ നാട്ടിയിറക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം.
അല്ല, ഈശ്വർ മാൽപെ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും.
ഞങ്ങൾക്ക് വേണ്ടി
മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അവിടുത്തെ സംവിധാനത്തിനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
This betrays you, sir. Your intentions. ഒളിക്കാൻ ഒരുപാടുണ്ട് സാർ നിങ്ങൾക്ക്, ആർക്ക് വേണ്ടിയാണെങ്കിലും. And this tells me why you are too bloody bothered.
സാധനം എടുക്കുന്നു, അപ്പോഴതിന് വീട് എടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, എടുക്കുന്നു. അതായത് നമ്മൾ കേന്ദ്രീകരിച്ച പോയിന്റിലേക്ക് തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല.
ആകെ അനുവദിച്ചത് കുറച്ച് ദിവസം. അപ്പൊ ഇതിന്റെ മുകളിൽ അത് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും
ഒരിക്കലും കർണാടക ഗവൺമെന്റ്
അയാളോട് നന്ദികേട് ഞാൻ കാണിച്ചിട്ടില്ല.
എന്റെ ഫ്രാഞ്ചൈസ് മന്ത്രി, ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
സപ്പോർട്ടായിട്ട് അർജുന് വേണ്ടി ആത്മാർത്ഥതയോടെ ഞങ്ങൾ കൂടെ നിന്ന്, അതായത് ഉള്ളിൽ അർജുൻ നഷ്ടപ്പെട്ടതിന് വേദനയോടെ നിന്ന് ഒരു വ്യക്തിയാണ് മുബീൻ.
എൻ്റെ അനിയൻ തന്നെയാണ് അത് RC owner. എൻ്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവൻ്റെ പേരിലാണ്. അവൻ വാഹനപ്രാന്തനാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ. അങ്ങനത്തെ അതിലിനിപ്പോ എന്താ ചെറിയ നമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുന്നത്? എന്താ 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 ആവശ്യമുള്ളത്?
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കൂടെ ജീപ്പിൽ കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ.
അതിന് ആ ഒരു വൈകാരികമായ തലം ഇതിലുണ്ട്. ഞങ്ങളെ മാക്സിമം അദ്ദേഹത്തിനുള്ളൊരു കടപ്പാട് ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങൾ മനാഫ്ഖാനെ തള്ളി പറയാൻ തയ്യാറായിരുന്നത്.
പാല് തന്ന കൈക്ക് തന്നെ കടിച്ചു.
ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയാണ്, ഒരു ഫണ്ടും ഞങ്ങൾ സ്വീകരിക്കില്ല.
ഷൺമുഖന്റെ കൈക്കരുത്തും ചങ്കുറപ്പും വിറ്റും പണയം വെച്ചും കിട്ടിയതിന്റെ നടുക്കണ്ടം തിന്ന് വളർന്നവനാ നീ.
ഇതിന് മുന്നിൽ നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഉണ്ട്, കുടുംബത്തിന്റെ കൂടെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു നടത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ വിളിച്ചിട്ട് നമ്മുടെ കൂടെ ഉണ്ട് അങ്ങനത്തെ ഒരു വർത്താനം നമ്മളോട് പറഞ്ഞിട്ടില്ല.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാർ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
അർജുൻ അല്ല, മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമില്ലാത്ത കാര്യമാണ്.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ
നമ്മളെ
എനിക്കാരുടെയും സമ്മതം വേണ്ട. ചിറ്റപ്പൻ വേണ്ടാത്തടത്ത് അഭിപ്രായം പറയാൻ നിൽക്കണ്ട.
അതാണ് ഞാൻ പറയുന്നത്. ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
ഏതെങ്കിലും കുടുംബത്തിലൊരു തർക്കം ഉണ്ടാവുമ്പോ ചേട്ടൻ അതിൽ കയറി ഇടപെടാറില്ലേ? എന്നിട്ട് ഇതുപോലൊരു കെണി ഉണ്ടാക്കി അവരെ ഒതുക്കും, വേണ്ടത് പിടിച്ച് വാങ്ങിക്കുകയും ചെയ്യും. കൂട്ടത്തിൽ നിന്ന് ഞാനും കളി പഠിച്ചു. ഇതിനെ അതുപോലെ കണ്ടാ മതി.
അതെ.
അയാൾക്ക് ആരാണ് ഈ അധികാരം കൊടുക്കുക? അയാൾ പറഞ്ഞല്ലോ ഇപ്പോൾ അയാൾക്ക് തോന്നിയതുപോലുള്ള വീഡിയോ ഇടുന്നത് ചെയ്യട്ടെ. ഞങ്ങളുടെ അർജുനെയും ഞങ്ങളുടെ കുടുംബത്തിനെയും കോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ചെയ്യട്ടെ, നമുക്കപ്പോൾ കാണാം.
എല്ലാം നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്തത് നിയമത്തെ പേടിച്ചല്ല. അതിലൊരു സുഖമുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിലുള്ള സുഖം. പിന്നെയും പിന്നെ എന്നെ വിശ്വസിച്ച് ജയിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കുമ്പോ സമാധാനിക്കാനുണ്ടായിരുന്ന എന്റെ ന്യായം എന്റെ കാതിൽ കേട്ട നിങ്ങളുടെ വിശപ്പിന്റെ നിലവിളിയാ. എനിക്ക് നിങ്ങളില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനിവിടെ നിന്ന് ഇറങ്ങുക വെളിയിലേക്ക്. ഇത്രയും നാൾ ഞാൻ വഞ്ചിച്ച എന്റെ നാട്ടുകാരുടെ ഇടയിലേക്ക്. എനിക്കും ആരെങ്കിലുമൊക്കെ വേണ്ടേ?